ഹലോ, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്നത്തെ പരിപാടി നമുക്കിന്നൊരു കടച്ചക്ക വറുത്തരച്ച് കറി വെക്കാം കേട്ടോ. നമുക്ക് ഇത് പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കടച്ചക്ക പുഴുങ്ങിയിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് പുഴുങ്ങിയിട്ട് തിന്നുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കടച്ചക്ക കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം അല്ലേ? തോരൻ ഉണ്ടാക്കാം, വറുത്തരച്ച് വെക്കാം, പിന്നെ ചിപ്സ് ഉണ്ടാക്കാം, പിന്നെന്താ അതുകൊണ്ട് എന്തും കൂടെ ഒന്നും കൂടെ പുഴുങ്ങി തിന്നാം. അങ്ങനെ ഒത്തിരി നല്ല സാധനം കേട്ടോ കടച്ചക്ക. അപ്പം ഞാനത് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തിട്ട് അത് ഇത്രയും കഷ്ണം, ഇത്രയും മുഴുപ്പ് മതി, ഇത്രയും മുഴുപ്പായിട്ട് ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് കഴുകി നമുക്ക് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഈ അടുപ്പത്ത് വെക്കാൻ നേരത്ത് നമ്മളതിൽ ഉപയോഗിക്കുന്നത് എന്നാന്ന് വെച്ചാൽ അടുപ്പത്ത് വെക്കാൻ നേരത്ത് ചെറിയുള്ളി ഇച്ചിരി കൂടുതൽ പിന്നെ മുറിക്കരുത്, മുറിക്കാതെ മുഴുവനോടെ ഇടണം കേട്ടോ. മുഴുവനോടെ ഇടുക. പിന്നെ എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല, ഞാൻ സവോള ഒരെണ്ണം അരിഞ്ഞിടുക ചെയ്തത് കേട്ടോ. അപ്പം ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പാകത്തിന് എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേവിക്കുക. ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് വേവിക്കുക. വേവിച്ചിട്ട് പിന്നെ തിളച്ച് കഴിയുമ്പോൾ ഉപ്പിട്ട് വാങ്ങുക. പാത്രം ഇച്ചിരി ചെറുതായിപ്പോയി, ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഇതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചേക്കുന്നതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മറ്റേ മീറ്റ് മസാലയും ചേർക്കും. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടെ ചേർത്തു കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മളിതിൽ ഈ വറുത്തരച്ച കറികൾ വെക്കുമ്പോൾ അതിൽ ഒരു സാധനവും കൂടുതൽ ചേർക്കില്ല, എല്ലാം ഇച്ചിരിച്ച മതി, കുറേശ്ശെ മതി. അതായത് മസാലപ്പൊടിയാണെങ്കിലും കുറേശ്ശെ. മസാലപ്പൊടി കണ്ടോ എൻ്റെ കയ്യിൽ ആകെ കറക്റ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് ലാസ്റ്റത്തെ എണ്ണ കൊണ്ട് അതെല്ലാം ഇട്ടു, അത് ഇച്ചിരിയേ ഉള്ളൂ. അപ്പം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾ പൊടി എല്ലാം ഞാൻ കുറേശ്ശെ ഇട്ടു കേട്ടോ. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ആർക്ക് നല്ല എരിവ് വേണ്ടവർക്ക് എരിവ് വേണമല്ലോ. അപ്പോൾ കളറ് വേണ്ടവർക്ക് വേണേൽ മറ്റേ മുളക് പൊടി ചേർക്കാം. ഞാനത് ചേർത്തിട്ടില്ല. എനിക്ക് കളറ് വേണമെന്നൊന്നുമില്ല, എനിക്ക് എരിവ് മാത്രം കറക്റ്റിന് കിട്ടിയാൽ മതി. ഇപ്പം നോക്കുമ്പോൾ കഷ്ണമൊക്കെ വെന്ത് വെള്ളം വറ്റി കേട്ടോ. വെള്ളം വറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഈ ഫോണ് വരും, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഓരോ പപ്പാനെ കാണാൻ ഒരാൾ വന്നു, അപ്പോഴത്തേക്കും കോളിംഗ് ബെല്ലടിച്ച് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് മൊത്തം കുളമാകും കേട്ടോ. പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളപ്പിച്ച് വെച്ച് പിന്നെ അതിൽ തിളപ്പിച്ച വെള്ളമേ ചേർക്കാവുള്ളൂ കേട്ടോ, വെള്ളം കുറയുമ്പോൾ. അപ്പോൾ അതിലേക്ക് അപ്പോൾ തേങ്ങായും വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, ആറാനായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മസാലകളെല്ലാം ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വെള്ളവും കറക്റ്റ് അതിലേക്കായി തേങ്ങ വറുത്തു. അത് ആറി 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 കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് അരച്ച്, ഞാനിത് അരച്ചുകൊണ്ട് വന്നു. അത് നല്ല വെള്ളം തൊടാതെ അരച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് അരച്ചുകൊണ്ട് വന്നിട്ട് അതിലേക്ക് ചേർത്തിട്ട് നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. കടുക് മൂപ്പിക്കാതെ തന്നെ ഞാൻ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇച്ചിരി ഉപ്പിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു.
അപ്പം ഞാനത് ആ ഉപ്പ് പിന്നെ ഉപ്പും കൂടെ അതിനകത്തിട്ടിട്ട് പിന്നെ കടുക് മൂപ്പിക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് കടുകും ഇട്ടു. പിന്നെ അതിലേക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് ചെറിയുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ചെറിയുള്ളി പിന്നെ സബോള ഞാൻ അരിഞ്ഞിട്ടു. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു ചുവന്നുള്ളി ഉണ്ട്, നല്ലതാണ്. ചുവന്ന മുളകുണ്ട് കടുക് മൂപ്പിക്കാൻ അതിലേക്ക് ഇടുന്നത് നല്ല കേട്ടോ. അതും എൻ്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പം അങ്ങനെ സൂപ്പർ സാധനമാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. തേങ്ങാക്കൊത്തി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഒന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.